ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഡിണ്ടിഗലിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ രാവിലെ ഡിണ്ടിഗൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഡിണ്ടിഗലെത്താനുള്ള പ്രധാന ഉദ്ദേശം ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. SDPI CPM രണ്ടുപേരും നേരിട്ട് മത്സരിക്കുന്ന, ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന പ്രമുഖമായ മണ്ഡലം. ഇപ്പോൾ CPMകാർ മത്സരിക്കുന്ന മറ്റ് പല പ്രദേശങ്ങളിലും ചിലപ്പോൾ SDPI മത്സരിക്കുന്നുണ്ടാവും. SDPI ബംഗാളിലൊക്കെ മത്സരിക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടാവും. പക്ഷേ ശക്തമായിട്ട് രണ്ടു പേർക്കും വിജയസാധ്യതയുള്ളൊരു മണ്ഡലമാണ് ഡിണ്ടിഗൽ എന്ന് പറയുന്നത്. രണ്ടു പേർക്കും വിജയസാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് പല CPMന്റെ നേതാക്കന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു, SDPയുടെ ആളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു, സാധാരണ ആളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം ഇവിടെ SDPയുടെ പ്രചരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ AIADMK മുന്നോട്ട് വയ്ക്കുന്ന AIADMKയുടെ ഭാഗമായിട്ടാണ് SDPI മത്സരിക്കുന്നത്. SDPI രണ്ടില ചിഹ്നത്തിലാണ്, AIADMKയുടെ പാർട്ടി ചിഹ്നമായ രണ്ടില ചിഹ്നത്തിലാണ് SDPI മത്സരിക്കുന്നത്. AIADMK മുഖ്യമായിട്ട് വയ്ക്കുന്നത് നമ്മുടെ അമ്മാവുടെ ജയലളിതയുടെ തലൈവിയുടെ ചിഹ്നമായ ഇരട്ട ഇലയിൽ വോട്ട് കുത്തുങ്ക, ആ ഇലയാണ് ഫോക്കസ് ചെയ്യുന്നത്, ആ ചിഹ്നമാണ് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളൊരു മത്സരത്തിനാണ് AIADMK ഇവിടെ സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ചിഹ്നം ആളുകളുടെ മനസ്സിലേക്ക് പതിപ്പിക്കുക, ജയലളിത എന്നൊരു വികാരത്തെ ഉണർത്തുക, അങ്ങനെ ആ രണ്ടില ചിഹ്നത്തിലുള്ള സർവ്വ മത്സരാർത്ഥികളെയും വിജയിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് AIADMK ഇവിടെ മത്സരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം CPM ഇപ്പോൾ SDPIക്കെതിരെ ശക്തമായിട്ടുള്ള പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. നെല്ലൈ മുബാറക്ക് എന്ന ആള് പേര് മാറ്റി മുഹമ്മദ് മുബാറക്ക് എന്നും പറഞ്ഞു വന്നു എന്നൊക്കെ രീതിയിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. അതിന് മറുപടി അവർ തന്നെ കൊടുക്കുന്നുണ്ട്. AIADMKക്കാരും SDPക്കാരും മറുപടി കൊടുക്കുന്നുണ്ട്. മറുപടി നെല്ലൈ മുബാറക്ക് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം അല്ലെങ്കിൽ ആധാറിലുള്ള ID-യിലുള്ളത് മുഹമ്മദ് മുബാറക്ക് എന്നാണ്. നെല്ലൈ മുഹമ്മദ് മുബാറക്ക്. നെല്ലൈ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സ്ഥലപ്പേരോ മറ്റോ ആണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിക്കുന്ന പേര് ഇപ്പോൾ. അതുപോലെ തന്നെ ID കാർഡിലുള്ള പേരാണ് കൊടുത്തത്. ഇപ്പോൾ സച്ചിദാനന്ദൻ എന്നാണ് CPMന്റെ നേതാവിന്റെ പേര്. അദ്ദേഹത്തിന്റെ ID-യിൽ വേറെ ഏതെങ്കിലും പേരാണോ അല്ലെങ്കിൽ ID-യിലുള്ള പേരല്ലേ കൊടുത്തതെന്ന് പറയുന്നു. അതുപോലെ
நெல்லை முபாரக்குன்ற பேரை மறைச்சிட்டாரு, அவர் முகமது முபாரக்குன்னு பேரை மறைச்சு பிரச்சாரம் பண்றாருன்னு உங்கள்கிட்ட ஸ்கிரிப்ட் எவன் எழுதி கொடுத்தான்னு தெரியல தோழரே. ஆனால் உங்களுடைய ஸ்கிரிப்ட் எழுதி கொடுத்தவன் ஆக முட்டா பையன் நான் நினைக்கிறேன். ஏன்னு கேட்டீங்கன்னா அவருடைய உண்மையான ஆதார் ஐடியில் இருக்கக்கூடிய பேரை தானே தோழரே தேர்தல் கமிஷனில் சொல்ல முடியும். ஏன் சச்சிதானந்தன் வந்து மற்ற பேரை ஆதார் ஐடியில் இல்லாத பேரை தேர்தல் கமிஷனில் சொல்லிடுவாரா என்ன? மூச்சுக்கு 300 தடவை இறக்குமதி வேட்பாளர் இறக்குமதி வேட்பாளர்னு சொல்றீங்களே, ஏன் உங்க திமுக கூட்டணியில இறக்குமதி வேட்பாளர் எந்த தொகுதியிலும் நின்றது இல்லையா? கனிமொழிக்கு எதிராக போய் இறக்குமதி வேட்பாளரை நாங்கள் எதிர்க்கிறோம்னு சொல்லி ஒரு காம்ரேட்ஸ் கொடியை பிடிக்க முடியுமா? நீலகிரியில போய் ஆர் ராசாக்கு எதிராக இறக்குமதி வேட்பாளரை நாங்கள் எதிர்க்கிறோம்னு சொல்லிட்டு ஒரு காம்ரேட்ஸ் அங்கே போய் இப்படி ஒரு வீடியோவை போட முடியுமா?
തന്നെ തിരിച്ചും പറയുന്നുണ്ട്, DMKയുടെ 5 വർഷം ഇവിടെ മത്സരിച്ച MP ഈ 5 വർഷം ഒന്നും ചെയ്യാതെ ഒളിച്ചോടിയിട്ട് പകരം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ ഇറക്കി മണ്ഡലം പിടിക്കാനുള്ള ശ്രമമാണെന്നൊക്കെ പറയും. നമുക്ക് ചില പ്രതികരണങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
புரட்சி தலைவி அம்மா அவர்கள் ஏழை எளிய மக்களுக்காக பல சாதனைகளை செய்து ஏழை எளிய மக்கள் பல சாதனைகளை இன்றைக்கு பெற்றார்கள். அதே போல கழகத்தினுடைய பொதுச் செயலாளர் எடப்பாடியாரின் ஆசி பெற்ற அன்பை பெற்ற சின்னம் இரட்டை இலை. வாக்காளர் பெருமக்களே, நல்லவர்களே, தாய்மார்களே, உங்கள் பொன்னான வாக்குகளை இரட்டை சின்னத்திலே வாக்களித்து அனைத்து இந்திய அண்ணா திராவிட முன்னேற்ற கழகத்தினுடைய கூட்டணி கட்சி வேட்பாளர் முகமது முபாரக் அவர்களை இரட்டை சின்னத்திலே வாக்களித்து வெற்றி பெற செய்யுமாறு அன்புடன் கேட்டுக்கொள்கின்றோம் வாக்காளர் பெருமக்களே.
எலெக்ஷன்ல யாரு ஜெயிக்க போறாங்க இந்த மண்டலம்?
ஆமாம். இந்த மண்டலத்தில் அந்த கோடாரி சின்னம் தான் ஜெயிக்கும் எப்பயுமே. அந்த சுத்தியல் கோடாரி நட்சத்திரம் சின்னம் அது ஜெயிக்கணும்னு எதிர்பார்க்கப்படுது. பட் ஆனால் சீமான் பக்கம் தான் டஃப் கொடுப்பாங்க எப்பயுமே.
சீமான் யார் டஃப் கொடுக்காங்க?
இந்த பக்கம் யார் நிற்கிறாங்கன்னு தெரில. ஆனால் மேக்ஸிமம் தமிழ்நாடு டஃப் கொடுப்பாங்க.
இங்க
அவங்களுக்கு ஆதரவு இருக்குது. ஆனால் திண்டுக்கல் கம்மி தான்.
DMK CPM தான், AIADMK SDPI தான், BJP NDAயோட பட்டாணி மக்கள் கட்சி தான்.
பாட்டாளி மக்கள் கட்சி. ஆமாம்,
ஸ்ட்ராங்காக இருக்கு.
இதுதான் ஸ்ட்ராங்காக இருக்குது. அந்த டிஎம்பிசி கே கூட இருக்குல்ல,
AIADMK SDPI கட்சி
எஸ்டி, அதான் கொஞ்சம் ஸ்ட்ராங்காக இருக்குது. இந்த பக்கம் பிரச்சாரமும் அதுக்கேற்ற மாதிரி அதிகமாக தான் இருக்குது.
யார்த பிரச்சாரம்? எஸ்டிபியோட அதிகம்
எஸ்டி அதிகம்.
ஜெயிக்குவா
வாய்ப்பு இருக்குது,
SDP ஜெயிக்கிறதுக்கு வாய்ப்பு.
வாய்ப்பு இருக்குது.
CPM
அது மக்கள் ஓட்டு போகிற பொறுத்தானே இருக்குது. நம்ம ஒரு ஆள் சொல்லி நம்ம எப்படி இது பண்ண போகிறோம்? அதுவும் இருக்குல்ல.
அதான்.
மக்கள் அப்போ என்ன நினைக்கிறாங்களோ அதை பொறுத்தா இருக்குது. ஒன்றும் மொத்தம் பார்த்தீங்கன்னா இன்னும் 3 நாள் இருக்குல்ல முழுசா, எது வேணாலும் மாறலாம். மக்கள் மனசை பொறுத்தான்.
അപ്പോൾ ഈ ഒരു അർത്ഥത്തിലാണ് ജനങ്ങൾ ഇവിടെ മത്സരിച്ച് പ്രതികരിക്കുന്നത്. അപ്പോൾ സംസാരിച്ച അദ്ദേഹം ഞാൻ ഇവിടെ ഈ മണ്ഡലത്തിലുള്ളതാണ്, അദ്ദേഹത്തെ ഇന്ന് പരിചയപ്പെട്ടതാണ്. ഒന്ന് AIADMKയുടെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം.
അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സംസാരിക്കാൻ വന്നപ്പോൾ അത് അനൗൺസ്മെൻറ്റിൻ്റെ കൂടെ നമുക്കുള്ള കാര്യം കൂടി അദ്ദേഹം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആൾ പറഞ്ഞ പ്രചരണത്തിൽ SDPI ആണ് മുന്നിൽ നിൽക്കുന്നത്, CPM-നെക്കാട്ടിലും പ്രചരണത്തിൽ SDPI ആണ് മുന്നിൽ നിൽക്കുന്നത്. ആ CPM-ൻ്റെ പ്രചരണങ്ങളൊക്കെ കണ്ടിരുന്നു, ചെറിയ വളരെ ശുഷ്കമായ പ്രചരണങ്ങളാണ്. CPM-ൻ്റെ പാർട്ടി ഓഫീസിൽ വളരെ ശക്തമായിട്ടുള്ള കണക്കുകൂട്ടലൊക്കെ നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ ഇവിടെ DMK 5 ലക്ഷം വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഈ 5 ലക്ഷം വോട്ടുകൾക്ക് വിജയിക്കാനുള്ള കാരണം ADMK കഴിഞ്ഞ വട്ടം NDA മുന്നണിയുടെ ഭാഗമായിരുന്നു. ADMKയുടെ NDA മുന്നണിയുടെ ഭാഗമായിട്ട് ഇവിടെ മത്സരിച്ചത് ഇപ്പോൾ EVR 2 മത്സരിക്കുന്ന പട്ടാണി മക്കൾ കക്ഷിയാണ്. പട്ടാണി മക്കൾ കക്ഷിക്ക് പൊതുവെ ഒരു സ്വീകാര്യതയില്ല. അവർക്ക് മാക്സിമം പിടിക്കാവുന്ന വോട്ട് തന്നെയാണ് ഈ വട്ടം, കഴിഞ്ഞ വട്ടം പിടിച്ചത്. ഈ വട്ടം 1 ലക്ഷത്തിൽ താഴെ പോവെന്നാണ് പറയുന്നത് പട്ടാണി മക്കൾ കക്ഷിയുടെ വോട്ട് നില. അപ്പോൾ SDPയുടെ അല്ലെങ്കിൽ ADMKയുടെ വോട്ട് 2004 പോലെ കുത്തനെ ഉയർന്നൊരു 7 ലക്ഷത്തോളം എത്തുമെന്നും DMKക്ക് ഏതാണ്ട് 3 ലക്ഷം മുതൽ 4 ലക്ഷം വരെയുള്ള സ്ഥിര വോട്ടുകളിലേക്ക് ഒതുങ്ങുമെന്നും CPM-ന് ശക്തമായ സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരുടെ ശുഷ്കമായ വോട്ടിൽ പോകുമെന്നുമാണ് SDP അല്ലെങ്കിൽ ADMKയുടെ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്. ഇനി CPM-ന്റെ കണക്കുകൂട്ടൽ കഴിഞ്ഞ വർഷത്തെ പോലെ CPM DMK മുന്നണി, ഇന്ത്യ മുന്നണി എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുമെങ്കിൽ മുസ്ലിം ലീഗിന്റെ അരുമയാണ് ചിഹ്നം അരിവാൽ ചുറ്റിക, ഇനി തമിഴിൽ വേറെ വാക്ക് പറയുന്നത്, അതിന് വോട്ട് ചെയ്യുന്നെങ്കിൽ CPM-ന്റെ അരുമയായ ചിഹ്നം വോട്ട് ചെയ്യുക, അങ്ങനെയാണ് കേട്ടോ അരിവാൽ ചുറ്റിക നക്ഷത്രത്തെ അനൗൺസ് ചെയ്യുന്നത് ഇവിടെ.
வளவனின் ஆய்வகத்து சின்னம்மா அருகால் குட்டிகள் நட்சத்திரம்.
അപ്പൊ അതിന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് കഴിഞ്ഞ വട്ടം കിട്ടിയ 7 ലക്ഷം വോട്ട് ഞങ്ങൾ ഇന്ത്യ മുന്നണി ഈ വട്ടം പിടിച്ച് ഞങ്ങൾ തന്നെ ജയിക്കുമെന്നാണ് CPM പറയുന്നത്. ഇവിടെ ശക്തമായിട്ട് DMK വിരുദ്ധ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അത് DMK 5 വർഷം ഇവിടെ ഭരിച്ചിട്ട് ഒരുപാട് ശക്തമായ ഭരണവിരുദ്ധ വികാരമാണുള്ളത്. അവർ 5 വർഷം ഒരു കാര്യത്തിനും കേന്ദ്രമായിട്ട് സംസാരിച്ചിട്ടില്ല, ഇവിടെ നിന്നിട്ടില്ല എന്നൊക്കെ ഉള്ള പ്രചരണവും കാര്യങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. അപ്പം നിലവിൽ SDPക്കൊപ്പം തന്നെ CPM-നും വിജയസാധ്യതയുണ്ട്. ഇതിൽ രണ്ടുപേർക്കും ശക്തമായ വിജയസാധ്യതയുണ്ട്. 3 മണ്ഡലങ്ങൾ ADMKയുടെ കയ്യിലും 3 നിയമസഭാ മണ്ഡലങ്ങൾ DMKയുടെ കയ്യിലുമാണ്. ശക്തമായ മത്സരമാണ് ഡിണ്ടിഗൽ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ മൻസൂർ അലി ഖാൻ ഈ ലോക്സഭാ മത്സരത്തിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഡിണ്ടിഗൽ മണ്ഡലത്തിലെ പിന്തുണ മുഹമ്മദ് മുബാറക്ക്, നെല്ലൈ മുഹമ്മദ് മുബാറക്കിന് പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
SDPI கட்சி திண்டுக்கல்ல நிற்கிற முபாரக் அலி, நெல்லை முபாரக் அவர்களுக்கு நான் வரவேற்கிறேன். அவருக்கு நான் ஆதரவு தெரிவிக்கிறேன். அதிமுக சார்பாக கூட்டணியில் போட்டியிடும் நெல்லை முபாரக் அவர்களுக்கு இந்திய ஜனநாயக புலிகள் மன்சூர் அலிகான் மனமார்ந்த ஆதரவு தெரிவிக்கிறோம்.
பிஜேபி தேர்தல் அறிக்கை வெளியிட்டிருக்காங்க. அதுல ஒரே நாடு ஒரே தேர்தல்.
അതും ഇന്ന് നടന്നു എന്നുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. എന്തായാലും അങ്ങനെ ഒരുപാട് സാധാരണക്കാളുകൾ അല്ലെങ്കിൽ ജനമറിയുന്ന ആളുകൾ, അങ്ങനെ വിവിധ മേഖലയിലുള്ള ആളുകൾ മുബാറക്കിനുള്ള പിന്തുണ അറിയിക്കുന്നുണ്ട്. അവർ ഇരട്ട ഇലയ്ക്ക് തന്നെ വോട്ട് കൊടുക്കുമെന്നാണ് ജനങ്ങളുടെ ഒരു പൾസിൽ നിന്ന് നമുക്ക് ഡിണ്ടിഗലിലെ ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഡിണ്ടിഗലിലെ ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SDPIക്ക് ഒരു വിജയസാധ്യതയുണ്ട്. പിന്നെ ഇതൊരു എലക്ഷനാണ്, DMK ആണ് സംസ്ഥാനം ഭരിക്കുന്നത്. DMKക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പ്രചരണത്തെ മാറ്റിമറിക്കാനുള്ള കഴിവ് ഇവിടെ ഉണ്ട്. BJPയോ അല്ലെങ്കിൽ NDA ഒന്നും ഇവിടെ ഒന്നുമല്ല. NDAയുടെ ഒരു പ്രചരണ വാഹനം, ഒരു കാറ് മാത്രമാണ് ഞാൻ കണ്ടത്. അപ്പൊ കട്ടാണി മക്കൾ കശ്യപ് കാറിൻ്റെ അപ്പുറത്തേക്ക് ഒരു രീതിയിലുള്ള പ്രചരണവും എങ്ങും കാണാനില്ല. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ഒന്നും പോസ്റ്ററുകളോ ഫ്ലെക്സുകളോ അങ്ങനെയൊന്നും ഇല്ല. സാധാരണ അനൗൺസ്മെന്റ് വാഹനങ്ങൾ പോവുക, ചെറിയ ചെറിയ സ്റ്റിക്കറുകളൊക്കെ, അങ്ങനത്തെ പ്രചരണങ്ങൾ. പിന്നെ ഗ്രാമങ്ങളിൽ വലിയ ചുമരെഴുത്തുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് ഗ്രാമങ്ങളിലാണ് സാധാരണ ഉള്ളത്. ടൗണുകളിൽ വളരെ ശുഷ്കമായിട്ടുള്ള പ്രചരണ പരിപാടികളാണുള്ളത്. എന്തായാലും പട്ടാളി മക്കൾ കക്ഷികൾ NDA മുന്നണിയുടെ ഒന്നും കാണാനില്ല. CPM SDPI തന്നെയാണ് ദിണ്ടിഗലിലെ മത്സരം. രണ്ടുപേരും വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ജനങ്ങൾ 19-ാം തീയതി അവർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പോളിംഗ് ബൂത്ത് കഴിയുമ്പോൾ തന്നെ ഏകദേശം ആർക്കൊക്കെ പോൾ ചെയ്തു എന്നുള്ള കണക്ക് അവർക്ക് കിട്ടും. വോട്ടെണ്ണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും രണ്ടുപേർക്കും വലിയ വിജയപ്രതീക്ഷയാണ്. ജയിക്കുന്ന ആളുകൾ എന്തായാലും വലിയൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ശക്തമായിട്ടുള്ള അവിടെ പിന്നിൽ DMK ആണെങ്കിൽ ഇവിടെ ADMK ആണ്. അതാണ് ദ്രാവിഡ മക്കൾ കഴകവും അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകവുമാണ് മത്സരിക്കുന്നത്. CPM SDPI ആണെങ്കിലും അവർ തമ്മിലുള്ളൊരു മത്സരമാണ്. ഇപ്പോൾ സ്റ്റാലിനും പ്രതിപക്ഷ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള മത്സരം തന്നെയാണ് ഇവിടെയും നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഡിണ്ടിഗലിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ CPM-ന്റെ അല്ല DMKയുടെ ഒരു പ്രാദേശിക നേതാവുണ്ട്. അദ്ദേഹം മുഴുവൻ സമയവും CPM-നെ വിജയിപ്പിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കുറച്ചധികം സ്വീകാര്യത ഡിണ്ടിഗലിലുണ്ട്. അതും CPM-ന്റെ വിജയത്തിന്റെ പ്രതീക്ഷ കൂട്ടുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ SDPI ഏതാണ്ട് ജനങ്ങൾ ഏറ്റെടുത്തൊരു രീതിയിലുണ്ട്. SDPIക്ക് അപ്പുറം രണ്ടില എന്നൊരു വികാരത്തെ ഉണർത്തുന്നതിൽ ADMK വിജയിച്ചാൽ SDPI തന്നെയായിരിക്കും ഡിണ്ടിഗലിൽ നിന്നുള്ള വിജയശില്പി എന്ന് പറയാം.